ഹലോ കൂട്ടുകാരെ, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വ്ളോഗാണ്. നമുക്ക് കേസരി ഉണ്ടാക്കി നോക്കാം. വീഡിയോയിലേക്ക് പോവാൻ വേണ്ടിയിട്ട് ഇവിടെ റവ, പിന്നെ വെള്ളം, പിന്നെ ആവശ്യത്തിന് പഞ്ചസാര, ഇത് നമ്മുടെ ഫുഡ് കളറ്, പിന്നെ ആവശ്യത്തിന് നെയ്യ്. നമുക്ക് ഗ്യാസ് സ്റ്റവ് ഓണാക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഇനി ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് റവ, ഞാനിവിടെ ആവശ്യത്തിന് റവ എടുത്തിട്ടുണ്ട്. ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കുക. നെയ്യും റവയായിട്ട് നന്നായി യോജിക്കണം. കുറച്ച് കളറ് മാറി വരുമ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് വേറെ സ്റ്റെപ്പും ചെയ്യാം, പക്ഷെ ഞാനിത് എളുപ്പത്തിൽ ചെയ്യാണ്. ചിലരാണെങ്കിൽ ആദ്യം നെയ്യ് ഒഴിച്ച് റവയിട്ട് വറുത്തെടുത്ത് മാറ്റിയതിന് ശേഷം വേറെ പാത്രത്തിൽ വെള്ളം വച്ച് അതിൽ കുറച്ച് നെയ്യും വീത്തി ഫുഡ് കളറും ആഡ് ചെയ്തതിന് ശേഷം റവ അതിലേക്ക് തട്ടി മിക്സ് ചെയ്യണതുണ്ട്. ഇത് വേറെ രീതിയാണ്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നാ കുറുകും. ഇതുപോലൊന്ന് കുറുകി വരുമ്പം തന്നെ നമുക്കാണെങ്കിൽ ഇങ്ങനെ അടുക്കി പിടിക്കാതെ നോക്കണം, ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. വേണമെങ്കിൽ നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഇട്ട് കൊടുക്കാം. ഇത് റവ കേസരിയാണ് ഞാൻ ഇപ്പോൾ ഉണ്ടാക്കണത്. ഇളക്കി കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, അടുക്കി പിടിക്കാതെ നോക്കിയാൽ മതി. ഞാനിപ്പോൾ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. കുറുകണം.
തായേ മടിയിട് ചൂടി വെള്ളം നമ്മൾ അടുക്കി പിടിച്ചോണ്ടിരിക്കുക. അടുക്കി പിടിക്കാതെ മെയിനായിട്ട് നോക്കുക. ഫുഡ് കളർ ആഡ് ചെയ്യാം. ഞാനിവിടെ ഫുഡ് കളർ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണമെങ്കിൽ ആവശ്യത്തിന് എടുക്കുക. പിന്നെ ഞാൻ കുറച്ച് ഫുഡ് കളറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്, കളർ ഇല്ലാത്തതുകൊണ്ട്. മെയിനായിട്ടും നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അടുക്കി പിടിക്കാതെ നോക്കണം. ഇത് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ കേസരി തന്നെ നിങ്ങൾക്ക് തോന്നുന്നില്ലായിരിക്കും. ഫൈനൽ ലുക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇതിലുള്ള വെള്ളമെല്ലാം വറ്റണം. ഏകദേശം നമ്മുടെ കേസരിയുടെ ആ ഒരു ലുക്കൊക്കെ ആയിട്ട് വരും. നമ്മുടെ കേസരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കാണെങ്കിൽ ഇനി ഇതിൽ വെച്ച് നമുക്ക് ഷേപ്പ് ചെയ്യാം. അപ്പം ഞാൻ ആവശ്യത്തിന് കുറച്ച് നെയ്യ് എടുത്തിട്ടുണ്ട്. നെയ്യ് എടുത്ത് ഇതിലേക്ക് നന്നായി തേച്ച് കൊടുക്കണം, എങ്കിലേ ഇത് ഇളകി വരൂ. ഞാൻ ഇവിടെ ചെയ്യണ സ്ഥിരം സ്റ്റെപ്പാണ്, എന്റേതായ രീതിയിലാണ് ചെയ്യണത്. ഇനി നമുക്ക് കേസരി ഇതിൽ നിന്നെടുത്ത് ഇതിലോട്ട് വെച്ച് ഷേപ്പ് ചെയ്യാം. ഇപ്പം കുറേ നാളായി ഞാനാണെങ്കിൽ കേസരി ഉണ്ടാക്കിയിട്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വയ്ക്കുമായിരുന്നു പണ്ട്. ഇപ്പം അങ്ങനെ കേസരിയൊക്കെ വെച്ചിട്ട് കുറേ നാളൊക്കെ. ഇനി അവരെത്തിയിട്ടില്ല, അവരിനി ലേറ്റാവും. അത് കഴിഞ്ഞിട്ട് വേണം ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാൻ. അങ്ങനെ നമ്മുടെ കേസരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.